ഒരിക്കലും വറ്റാത്ത ഒരു കിണറാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വേനൽക്ക് പോലും ഈ കിണർ വറ്റിയിട്ടില്ല. അത്രയും നല്ല രീതിയിൽ ജലം ലഭിക്കുന്ന ഒരു കിണറാണ്. ആ കിണറിനോട് ചേർന്ന് തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു പ്ലാവ് മരമുണ്ട്. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ ഒരു ബഡ്ജറ്റിൻ്റെ വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. 1500 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 ബെഡ്റൂമും ബാത്റൂമുമാണ്. സ്റ്റെയർ കേസ് നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. 8 സെൻറ്റ് സ്ഥലമാണ്. 1500 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 ബെഡ്റൂമാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ മാറി ഒരു ചെറിയൊരു ബഡ്ജറ്റിൻ്റെ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയായിട്ടൊരു നല്ലൊരു വീടാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. 25 ലക്ഷം രൂപ ലോ ബഡ്ജറ്റ്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലപ്പള്ളിയാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. അപ്പോൾ ഉടമസ്ഥനുമായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ചെറിയൊരു ബഡ്ജറ്റാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.